I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ട നിർണായക അപ്ഡേറ്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയത്. മെഗാ ഓക്ഷന് മുൻപേ എല്ലാ ടീമുകളും തങ്ങൾ നിലനിർത്തുന്ന താരങ്ങളുടെ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസ് പുതിയ സീസണിലും ഋഷഭ് പന്തിനെ തങ്ങൾ നിലനിർത്തും എന്നുള്ള സൂചന നൽകിയിരുന്നു. എന്നാൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത് രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ്. ഇതിനോടകം തന്നെ മലയാളി താരം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിലായിരിക്കും എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പുതിയ സീസണിലും സഞ്ജു തന്നെയായിരിക്കും രാജസ്ഥാൻ റോയൽസിന്റെ നായക സ്ഥാനത്ത് തുടരുക. സഞ്ജുവിനൊപ്പം ടീം നിലനിർത്തുന്ന മറ്റ് താരങ്ങളുടെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം റിയാൻ പരാഗ്, യുസ്വേന്ദ്ര ചഹൽ, ജോസ് ബട്ട്ലർ എന്നീ താരങ്ങളെയായിരിക്കും രാജസ്ഥാൻ സഞ്ജു സാംസണെ കൂടാതെ ടീമിൽ ഓക്ഷന് മുന്നോടിയായി നിലനിർത്തുക. ഇവിടെ സഞ്ജുവിന് റെക്കോർഡ് തുകയുമായി മറ്റു ടീമുകൾ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ താൻ രാജസ്ഥാനിൽ നിന്ന് പോകുന്നില്ല എന്ന തീരുമാനത്തിൽ സഞ്ജു ഉറച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് ആദ്യം വന്നിരുന്ന റിപ്പോർട്ടുകൾ. റെക്കോർഡ് തുകയ്ക്കായിരിക്കും സഞ്ജുവിനെ ഈ വർഷം രാജസ്ഥാൻ നിലനിർത്തുക എന്നാണ് സൂചനകളിൽ പറയുന്നത്. ഈ നാല് ഓപ്ഷന് പുറമെ right to match R T എമ്മിലൂടെ ആർ അശ്വിനെയും ടീമിൽ നിലനിർത്താനാണ് രാജസ്ഥാൻ റോയൽസ് ലക്ഷ്യം വെക്കുന്നത്. മറ്റു ടീമുകളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.